കറിവേപ്പില ചമ്മന്തിപ്പൊടിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ഇടാമെന്ന്. അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നിടാണ്. കറിവേപ്പില ഏകദേശം രണ്ടോ മൂന്നോ വലിയ തണ്ട് കറിവേപ്പില എടുത്ത് വറുത്ത് വെച്ചിട്ടുള്ളതാണ് ആ കാണുന്നത്. ഇൻഡാലിയത്തിൻ്റെ വലിയ ചീഞ്ചട്ടിയിലാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വെളുത്തുള്ളി, ഉണക്കമുളക്, പുളി, കായം, പിന്നെ ജീരകം, നിലക്കടല, കടലപ്പരിപ്പ്, ഉഴുന്ന്, പൊട്ടുകടല, ഉപ്പ്. ഇത്രയാണ് ആവശ്യമുള്ളത്. ഏകദേശം 20 അല്ലി വെളുത്തുള്ളി, ഒരു 1.5-2 പിടിയോളം ഉണക്കമുളക്, പിന്നെ ഒരു 2 നെല്ലിക്ക വലിപ്പത്തിന് പുളി, കായം, പൊട്ടുകടല ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ, നിലക്കടല ഒരു 6 ടേബിൾ സ്പൂൺ, 5 ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഒരു 6 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, പിന്നെ ഉപ്പ്, കായം ആവശ്യത്തിന് ഒരു 1.5 ടേബിൾ സ്പൂൺ, 1.5-2 ടേബിൾ സ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല കായപ്പൊടി. ഇത്തിരി കുരുമുളകും വേണം. ഇതാണ്. പിന്നെ ജീരകം വന്നിട്ട് സാധാരണ ചെറിയ സ്പൂണിന് 1 സ്പൂൺ ജീരകം. ആദ്യം തന്നെ വറുത്ത് വെച്ച കറിവേപ്പില വറുത്ത് വെച്ചതിന് ശേഷം വെളുത്തുള്ളി ഒരു ചുവന്ന നിറാവണ വരെ, ഒരു ഗോൾഡൻ ഷെയ്ഡാവുന്ന വരെ വെളുത്തുള്ളി വറുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഉഴുന്നിടുക. ഉഴുന്ന് ഇത്തിരിയും കൂടി വറവ് ആവശ്യമുള്ളതാണ്. ഉഴുന്ന് നന്നായി ഒരു ഗോൾഡൻ ഷെയ്ഡാവുന്ന വരെ നന്നായി വറുത്തെടുക്കുക. അതിലേക്ക് കടലപ്പരിപ്പാണ് ചേർക്കേണ്ടത്. കടലപ്പരിപ്പ് ചേർക്കുക. കടലപ്പരിപ്പ് ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് നിലക്കടല ചേർക്കുക. നിലക്കടല ഒന്നും കൂടി സെറ്റാവാൻ ഒന്ന് സെറ്റായി വരണം, നല്ലൊരു ഷെയ്ഡിലേക്ക് വരണം. അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് പൊട്ടുകടല ആഡ് ചെയ്യുക. പൊട്ടുകടലയ്ക്ക് വറവ് കുറവാണ്, പെട്ടെന്നാവും. അതുകൊണ്ടാണ് ഏറ്റവും അവസാനം പൊട്ടുകടല ചേർക്കുന്നത്. ഇതൊക്കെ കൂടി സെറ്റായി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് കായം, ഞാൻ ഈ പ്രാവശ്യം വറുത്ത് വെച്ച കായമായിട്ടാണ് ചേർത്തത്, കായം ചേർക്കുക. അത് കഴിഞ്ഞ് ഇതൊക്കെ കൂടി കോരിയിടാം. എന്നിട്ട് ഒരുമിച്ച് എല്ലാം കൂടി ഒരുമിച്ച് ലാസ്റ്റ് നമുക്ക് വറുക്കാം. ഇതൊക്കെ കൂടി കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് ജീരകം ഇടുക. ജീരകം പിന്നെ അതൊന്ന് സെറ്റായി വരുമ്പോൾ അതിലേക്ക് ഉണക്കമുളക് ഇട്ടിട്ട്, ഞാൻ നന്നായി കഴുകി ഉണക്കിയിട്ടുള്ള ഉണക്കമുളക് ആയതുകൊണ്ടാണ് തണ്ടോട് കൂടി ഇടുന്നത്. അതിലേക്ക് പുളിയിടാം. പുളി ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. മൊത്തം ഒന്ന് നന്നായി വറുത്തെടുക്കാം. അതിലേക്ക് എല്ലാതും കൂടി ഒരുമിച്ച് ആഡ് ചെയ്യാണ്. ഒരുമിച്ച് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കുക. ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് വേഗം പൊടിയുമ്പോൾ നല്ല നൈസ് പൊടിയായിട്ട് നമുക്ക് കിട്ടും. ഇതിലേക്കാണ് നമ്മൾ കുരുമുളക് ആഡ് ചെയ്യണത്. കുരുമുളകും ഇത്തിരി ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കുരുമുളകും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. വറുത്ത് കോരിയെടുത്തതിന് ശേഷം നമുക്കതിനെ പൊടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നൈസ് പൊടിയായി കിട്ടും. ഞാൻ ഒരു കയ്യിൽ എപ്പോഴും പറയുന്ന പോലെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കുക്കിങ്ങും കൂടി ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. മുടി കൊഴിയുന്നു എന്ന് പരാതിയുള്ളവരൊക്കെ കറിവേപ്പില ചമ്മന്തിപ്പൊടി അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചോറിൻ്റെ കൂടെ കഴിക്കുകയും ചെയ്യാം. ചോറിൻ്റെ കൂടെ വരെ നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ്. കുട്ടികൾക്ക് ഭയങ്കര ഹെൽത്തായിട്ടുള്ളതാണ്. എല്ലാതരം പ്രോട്ടീനും കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.